ജെറുസലേമിലെ റാമോട്ട് ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം നടന്ന വെടിവെപ്പ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ നിലവിലെ അവസ്ഥയുടെ ഭീകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു തിരക്കേറിയ ബസ് സ്റ്റോപ്പിലേക്ക് കാറിലെത്തിയ രണ്ട് ഭീകരർ നടത്തിയ ഈ ആക്രമണം ആറ് നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുത്തുകയും നിരവധി പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം കേവലം ഒറ്റപ്പെട്ട ഭീകര ആക്രമണമല്ല, മറിച്ചൊരു പ്രദേശത്ത് നിലനിൽക്കുന്ന വിദ്വേഷത്തിന്റെയും സംഘർഷങ്ങളുടെയും ആഴത്തിലുള്ള പ്രതിഫലനമാണ്. വ്യാഴാഴ്ച രാവിലെ സാധാരണക്കാർ തങ്ങളുടെ ദൈനംദിന യാത്രകൾക്കായി കാത്തുനിന്ന ബസ് സ്റ്റോപ്പിൽ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഇത് വലിയൊരു ദുരന്തമായി മാറുമായിരുന്നു. എന്നാൽ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്ന ഒരു സൈനികനും ഏതാനും സാധാരണക്കാരും നടത്തിയ ധീരമായ ചെറുത്തുനിൽപ്പ് ആക്രമണത്തെ തടഞ്ഞു നിർത്തി. ഈ ധീരമായ പോരാട്ടത്തിൽ ഭീകരർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ സാധാരണക്കാരും സൈനികരും ഉൾപ്പെടുന്നു. കൊല്ലപ്പെട്ടവരെ പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ ആക്രമണം വർഷങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിനും സമാനമായിരുന്നു. ഭീകരർ ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്താനും പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത്. കൊല്ലപ്പെട്ട ഭീകരരെ പിന്നീട് വെസ്റ്റ് ബാങ്കിലെ ഖത്തന, അൽ ഖുബൈബ പട്ടണങ്ങളിൽ നിന്നുള്ള മുഹമ്മദ് താഹ, മുത്താന അമ്രോ എന്നിവരാണെന്നും തിരിച്ചറിഞ്ഞു. ഇവർക്ക് മുൻപൊരു ക്രിമിനൽ പശ്ചാത്തലവും ഉണ്ടായിരുന്നില്ല എന്നത് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ കൂടുതൽ വലിയൊരു ഭീകരവാദ ശൃംഖല പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയവും ബലപ്പെടുത്തുന്നു. ആക്രമണത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ കാർലോ എന്നറിയപ്പെടുന്ന മെഷീൻ ഗണ്ണുകളാണ്. ഇവ പലസ്തീനിലെ അനധികൃത ആയുധ നിർമ്മാണ ശാഖകളിൽ നിർമ്മിച്ചതാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഇത് നിയമവിരുദ്ധമായ ആയുധങ്ങളുടെ നിർമ്മാണവും വിതരണവും ഇപ്പോഴും സജീവമാണെന്നും സൂചിപ്പിക്കുന്നു. ഈ ഭീകരരെ സംഭവസ്ഥലത്തേക്ക് കാറിൽ എത്തിച്ച ഒരാളെ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ശക്തമായ പ്രതിരോധ നടപടികളാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംഭവസ്ഥലം സന്ദർശിക്കുകയും ഭീകരതയ്ക്കെതിരായ ശക്തമായ യുദ്ധം തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ രാജ്യം ഭീകരതയ്ക്കെതിരെ ശക്തമായ യുദ്ധത്തിലാണ്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യുമെന്ന തന്റെ മുൻ വാഗ്ദാനം അദ്ദേഹം ആവർത്തിച്ചു. ഭീകരർ വന്ന ഗ്രാമങ്ങൾ ഇസ്രയേൽ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. ഇവർക്ക് സഹായം നൽകിയവരെയും ഭീകരവാദ ശൃംഖലകളെയും കണ്ടെത്താനായി തിരച്ചിൽ ശക്തമാക്കിയിട്ടുമുണ്ട്. ഭീകരരെ വധിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥനെ നെതന്യാഹു അഭിനന്ദിച്ചത് ഇസ്രയേലിന്റെ പ്രതിരോധ നയങ്ങളിൽ അവർക്കുള്ള ആത്മവിശ്വാസം വ്യക്തമാക്കുന്നു. ഈ ആക്രമണം ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ തങ്ങളുടെ ദൃഢനിശ്ചയം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഇസ്രയേലിനെ പ്രേരിപ്പിക്കൂ. അവർ തങ്ങളുടെ അതിർത്തികളിലും നഗരങ്ങളിലും സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കും. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിച്ചേക്കാമെങ്കിലും ഇസ്രയേലിനെ സംബന്ധിച്ച് ഇതൊരു സുരക്ഷാ മുൻകരുതൽ മാത്രമാണ്. ഈ സംഭവത്തോട് ലോകരാജ്യങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് പ്രതികരിച്ചത്. യൂറോപ്യൻ യൂണിയൻ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. എന്നാൽ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കൻ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇത് ഗാസയിലെ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കയും ഇസ്രയേലും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ തുടർച്ചയായിട്ടും കാണാവുന്നതാണ്. അമേരിക്കയുടെ നിശബ്ദത പലസ്തീൻ പ്രശ്നത്തിൽ അവരുടെ നയം കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തെ ഹമാസ് അഭിനന്ദിച്ചെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറായില്ല. ഇത് ആഗോളതലത്തിൽ കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങാനിരിക്കാനുള്ള തന്ത്രപരമായ നീക്കമായിരിക്കാം. എന്നാൽ ഹമാസിന്റെ ഈ സമീപനം ഭീകരവാദത്തിന് അവർ നൽകുന്ന പിന്തുണയും വ്യക്തമാക്കുന്നു. ഈ ആക്രമണത്തെ കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇസ്രയേലും പലസ്തീനും തമ്മിൽ നിലനിൽക്കുന്ന ദീർഘകാല സംഘർഷങ്ങളുടെ ഫലമാണിത്. അധിനിവേശം, കുടിയേറ്റം, സാധാരണക്കാരുടെ ദുരിതം എന്നിവയെല്ലാം ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരം ആക്രമണങ്ങൾ ഒരു പ്രതിരോധ മാർഗമായി തീവ്രവാദികൾ കാണുന്നുമുണ്ട്.
ഈ ആക്രമണത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്ക് ഈ ആക്രമണം ഒരു വലിയ തടസ്സമായി മാറിയേക്കാം. ഇരുപക്ഷവും കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങാൻ ഇത് കാരണമാകും. ഗാസയിലെ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രയേലിന് മേൽ നിലനിൽക്കുന്ന ഈ അന്താരാഷ്ട്ര സമ്മർദ്ദം ആക്രമണത്തിന് ശേഷം കൂടുതൽ വർദ്ധിച്ചേക്കാം. ഇസ്രയേൽ തങ്ങളുടെ അതിർത്തികളിലും നഗരങ്ങളിലും സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കും. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചേക്കാം. ഈ സംഭവം ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിന് ഒരു സൈനിക പരിഹാരം സാധ്യമല്ലെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സമാധാനപരമായ ഒരു ചർച്ചയ്ക്കും പരസ്പര ധാരണയ്ക്കും മാത്രമേ ഈ സംഘർഷങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ. അതുവരെ ഇത്തരം ആക്രമണങ്ങൾ തുടരാനും നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു സങ്കീർണ വിഷയമാണ്. ചരിത്രപരമായും മതപരമായും ഇരു വിഭാഗത്തിനും പ്രാധാന്യമുള്ള ഒരു ഭൂമിയുടെ അവകാശത്തെ ചൊല്ലിയാണ് ഈ തർക്കം നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഈ പ്രശ്നത്തിന് പല മാനങ്ങളുമുണ്ട്. ഇസ്രയേലിന്റെ അധിനിവേശം, പലസ്തീനികളുടെ ഭൂമി നഷ്ടപ്പെടുന്നത്, വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികൾ, പലസ്തീൻ ഭീകര സംഘടനകളുടെ ആക്രമണങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇരുവശത്തും സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് രാഷ്ട്രങ്ങളുടെ പരിഹാരമാണ് സാധാരണയായി മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. അതായത് ഇസ്രയേൽ എന്ന രാജ്യത്തോടൊപ്പം സ്വതന്ത്രവും പരമാധികാരമുള്ള പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക. എന്നാൽ ഈ പരിഹാരം നടപ്പാക്കാൻ ഇരു വിഭാഗം തയ്യാറാകാത്തത് കൊണ്ട് സമാധാനം ഇപ്പോഴും അകലെയാണ്. അടുത്ത കാലത്തായി ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങളും വെസ്റ്റ് ബാങ്കിലെ സംഘർഷങ്ങളും ഈ പ്രശ്നത്തെ വീണ്ടും ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നു. മാനുഷിക ദുരന്തങ്ങൾ വർദ്ധിക്കുകയും സമാധാനത്തിനുള്ള സാധ്യതകൾ മങ്ങുകയുമാണിപ്പോൾ ചെയ്യുന്നത്.